എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
APL ration കാർഡുകളായ നീല, വെള്ള കാർഡുകളുള്ളവരിൽ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത, അതായത് അർഹരായവർക്ക് മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് എന്ന BPL കാർഡിലേക്ക് മാറുന്നതിന് ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഓൺലൈൻ പ്രോസസ്സുകളടങ്ങിയ മറ്റ് വീഡിയോകളൊക്കെ റേഷൻ കാർഡ് ഓൺലൈൻ എന്ന പ്ലേലിസ്റ്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ലിങ്ക് കൊടുത്തിരിക്കാം. APL ration card BPL ആക്കുന്നതിന് ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കാം എന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് അടങ്ങിയ വീഡിയോ ചാനലിൽ ഇതിനോടകം ലഭ്യമാണ്. പ്രോസസ്സിൽ യാതൊരുവിധ മാറ്റങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് പുതിയ വീഡിയോ ചെയ്യാത്തത്. ഇതിൻ്റെ ലിങ്ക് മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലുമായിട്ടൊക്കെ കൊടുത്തിരിക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായ അർഹതാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച വിശദമായ വീഡിയോയും ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. APL card BPL ration card ആക്കുന്നതിന് വേണ്ടി ഓൺലൈനായി അപേക്ഷിക്കേണ്ടുന്ന അവസാന തീയതി ജൂൺ 15, 2025 വൈകിട്ട് 5 മണി വരെയാണ്. കൂടാതെ അപേക്ഷിച്ച ശേഷം എങ്ങനെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയാമെന്നും എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നും മുൻഗണന ലിസ്റ്റ് എങ്ങനെ പരിശോധിക്കാം എന്നതിനെ സംബന്ധിച്ചുമുള്ള വീഡിയോയും ചാനലിൽ ലഭ്യമാണ്. ഇങ്ങനെ APL card BPL കാർഡാക്കാൻ വേണ്ടി ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് card conversion എന്നാണ് പറയുന്നത്. ഈ വീഡിയോകളുടെയൊക്കെ തമ്പ്നെയിൽ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഈ വീഡിയോകളുടെയൊക്കെ ലിസ്റ്റ് നേരത്തെ പറഞ്ഞതുപോലെ മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും കൂടാതെ ഫസ്റ്റ് കമൻറ്റിലും വൺ ബൈ വൺ ആയിട്ട് കൊടുത്തിരിക്കാം. നേരത്തെ അപേക്ഷിച്ചവർക്കും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ BPL കാർഡിലുള്ളവർ APL ആക്കുന്നതിനു വേണ്ടി അതാത് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ട് അപേക്ഷ നൽകുകയാണ് വേണ്ടുന്നത്. ഇത് മിക്കപ്പോഴും സംശയമായി ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും APL card BPL കാർഡാക്കുന്നതിന് അപേക്ഷ വിളിക്കുമ്പോൾ ലഭ്യമായ വേക്കൻസിയുടെ അടിസ്ഥാനത്തിൽ, അതായത് എത്ര പേർക്ക് BPL കാർഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഒഴിവുകളുണ്ട്, അതിനെ അടിസ്ഥാനമാക്കിയാണ് പുതിയ കാർഡുകൾ APL-ൽ നിന്നും BPL-ലേക്ക് കൺവേർട്ടായി വരുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അപേക്ഷ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ അപേക്ഷിച്ചവർക്കും തുടർന്നും അപേക്ഷിക്കാം. ഇവിടെ അർഹതാ മാനദണ്ഡങ്ങളുടെ കാര്യം പറഞ്ഞു. ഈ അർഹതാ മാനദണ്ഡങ്ങൾക്ക്, ഓരോ അർഹതാ മാനദണ്ഡങ്ങൾക്കും പോയിന്റുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ പോയിന്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും സീനിയോറിറ്റി ലഭിക്കുകയും മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യുന്നത്. ഈ പോയിന്റുകളുടെയൊക്കെ ഒരു ഏകദേശ രൂപം നേരത്തെ പറഞ്ഞ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്, നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉൾപ്പെടെ ലിസ്റ്റ് ലിങ്ക് കൊടുത്തിരിക്കാം. ഇതോടെ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്.